നമസ്കാരം. റൊമേനിയയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യ റൗണ്ടിൽ മുന്നിലെത്തിയ സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കി സുപ്രീം കോടതി. റഷ്യയുടെ നിയന്ത്രണത്തിൽ സമൂഹ മാധ്യമങ്ങളുടെ ക്യാമ്പയിൻ നടത്തിയാണ് ഈ സ്ഥാനാർത്ഥിയെ മുന്നിലെത്തിച്ചത് എന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. തീവ്ര വലതുപക്ഷ സ്ഥാനാർത്ഥിയായ കാലിൻ ജോർജസ്ക്യൂവിനെയാണ് കോടതി അയോഗ്യനാക്കിയത്. റഷ്യ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളായ ടിക്ടോക്കും ടെലഗ്രാമും വഴിയാണ് ജോർജസ്ക്യൂവിനെ പ്രചാരണ രംഗത്ത് ഏറെ മുന്നിലെത്തിച്ചത് എന്നാണ് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് താൻ ഏറ്റവും കുറച്ച് പണമാണ് ചെലവഴിച്ചതെന്നാണ് അദ്ദേഹം നിരന്തരമായി അവകാശപ്പെട്ടിരുന്നത്. കഴിഞ്ഞ മാസം 24-നാണ് റൊമേനിയയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. സേവ് romania യൂണിയൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ എലീന ലെസ്കേണിയാണ് ജോർജസ്ക്യൂവിൻ്റെ എതിർ സ്ഥാനാർത്ഥി. കോടതി വിധിയെക്കുറിച്ച് ജോർജസ്ക്യൂ പ്രതികരിച്ചത് രാജ്യത്തെ ജനാധിപത്യം അപകടത്തിലായിരിക്കുന്നു എന്നാണ്. 62-കാരനായ അദ്ദേഹം മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. തൻ്റെ വിജയം അട്ടിമറിക്കാനുള്ള നീക്കങ്ങളെ ജനം എതിർത്ത് തോൽപ്പിക്കണമെന്നും ജോർജസ്ക്യൂ ആഹ്വാനം ചെയ്തു. അതേസമയം പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതുവരെ താൻ പദവിയിൽ തുടരുമെന്നാണ് നിലവിലെ പ്രസിഡന്റായ ക്ലോസ് ലൊഹാനിസ് വ്യക്തമാക്കിയിരിക്കുന്നത്. പദവി ഒഴിയുന്ന തീയതി പിന്നീട് അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ കഴിയുന്ന റൊമേനിയക്കാർക്കും വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനായി 951 പോളിംഗ് സ്റ്റേഷനുകളാണ് പല രാജ്യങ്ങളിലായി ക്രമീകരിച്ചിരുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ഒപ്പം തന്നെ റൊമേനിയൻ പാർലമെൻറ്റിലേക്കും വോട്ടെടുപ്പ് നടന്നിരുന്നു. പാശ്ചാത്യ ശക്തികളെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് കൂടുതൽ സീറ്റുകൾ ഇതിൽ നേടിയത്. സ്വന്തം രാജ്യത്ത് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു വിദേശ രാജ്യം ഇടപെടൽ നടത്തിയെന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് പ്രസിഡന്റ് ക്ലോസ് ലൊഹാനിസ് ചൂണ്ടിക്കാട്ടിയത്. റഷ്യയുടെ പേരെടുത്ത് പറയാതെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന കാര്യമാണെന്നും ലൊഹാനിസ് അഭിപ്രായപ്പെട്ടു. ടെലിവിഷനിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രസിഡന്റ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തീരെ പണം ചെലവിട്ടിട്ടില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥി മറ്റൊരു തരത്തിൽ വൻതോതിൽ വിപുലമായ രീതിയിൽ തന്നെ പ്രചരണം നടത്തിയ കാര്യം ലൊഹാനിസ് ചൂണ്ടിക്കാട്ടി. റൊമേനിയയുടെ താൽപ്പര്യങ്ങളോട് ഒരിക്കലും യോജിക്കാത്ത ഒരു രാജ്യമാണ് ഈ സ്ഥാനാർത്ഥിയെ ഇക്കാര്യത്തിൽ സഹായിച്ചതെന്ന കാര്യം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. ആദ്യ റൗണ്ടിൽ ജോർജസ്ക്യൂ തൻ്റെ എതിരാളിയേക്കാൾ 22.95% വോട്ടുകൾ നേടിയിരുന്നു. നേരത്തെ തന്നെ യൂറോപ്യൻ യൂണിയൻ റൊമേനിയയിലെ തെരഞ്ഞെടുപ്പിൽ റഷ്യ ഇടപെടുന്നതായി റൊമേനിയൻ ഭരണകൂടത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ജോർജസ്ക്യൂ അറിഞ്ഞു തന്നെയാണോ ഇക്കാര്യം നടന്നത് എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങൾ ഇനിയും വ്യക്തമല്ല. romania പോലെയുള്ള രാജ്യത്ത് ദീർഘകാലം അവിടെ ചൗഷസ്ക്യൂവിനെയൊക്കെ പോലെയുള്ള ഏകാധിപതികൾ ഭരിച്ചിരുന്ന രാജ്യത്ത് പിന്നീട് ജനാധിപത്യ സംവിധാനങ്ങൾ നിലവിൽ വന്നു എങ്കിൽ പോലും russia പോലെയുള്ള രാജ്യങ്ങളുടെ ഇടപെടലുകൾ നേരത്തെയും പലവട്ടം ഉണ്ടായതായി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ അതീവ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ഇപ്പോൾ റഷ്യക്ക് നേരെ ഉയരുന്നത്. റൊമേനിയയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി russia അവരുടെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് പ്രചരണം നടത്തി എന്നുള്ളത് സ്ഥാനാർത്ഥി അയോഗ്യനാക്കി എന്ന് മാത്രമല്ല, ഒരുപക്ഷെ നാളെ അദ്ദേഹത്തിന് കോടതിക്ക് മുന്നിൽ നിയമപരമായി തന്നെ പ്രതിയുടെ രൂപത്തിൽ ഹാജരാകേണ്ടി വരുമോ എന്ന് തന്നെ സംശയിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഒരു രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു രാജ്യം ഇടപെടുക എന്നുള്ളത് ജനാധിപത്യപരമായ രീതിയിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല. അതുകൊണ്ട് തന്നെ റഷ്യയ്ക്ക് ഒരുപക്ഷെ പാശ്ചാത്യ ലോകങ്ങളുടെ വൻ വിമർശനം തന്നെ ഇക്കാര്യത്തിൽ നേരിടേണ്ടി വരും. യൂറോപ്യൻ യൂണിയൻ ആദ്യം തന്നെ ഇക്കാര്യത്തിൽ റഷ്യക്കെതിരായ നിലപാടുമായി ഇപ്പോൾ രംഗത്ത് എത്തിയിട്ടുണ്ട്.